അമ്മേ വരണം, അച്ഛാ വരണം, ചേച്ചിയുടെ മക്കളെ ഉറക്കിയിട്ട് വരണം. കൃത്യം 8:30-ന് തന്നെ കഥാപ്രസംഗം ആരംഭിക്കുന്നതാണ്. സുപ്രസിദ്ധ കാഥികൻ മനോജ് കുമാർ അഥവാ തങ്കപ്പന്റെ കൊച്ചുമകനായ തങ്കക്കുട്ടൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന പെണ്ണുങ്ങളെ, അത് തീരെയില്ലാത്ത ആണുങ്ങളെ, രാത്രികൾ രാവിലെയാക്കി, രാവിലെകൾ ഉച്ചകളാക്കി, ഏകാന്തതയുടെ ബഹളത്തിൽ നിന്ന് എന്റെ അപ്പാപ്പൻ കടഞ്ഞെടുത്ത ഈ ഗാനത്തിന് കണ്ടാരാ പാടി കണക്കൊക്കെ നിങ്ങൾക്ക് തോന്നും. അത് കേവലം തോന്നൽ മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ. രാമ ശ്രീരാമ, കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയല്ല ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ, കൂടെ വരുന്നു ഞാൻ, നീ പോകും വഴിയല്ല ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, law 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 law. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടി കളിക്കാലോ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടി കളിക്കാലോ. കാറ്റത്തു ചക്കര മാമ്പഴം പൊഴിയുമ്പോ ഇഷ്ടം പോലെ തങ്ങു തിന്നാലോ. രാമ ശ്രീരാമ, തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ.